ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ചെറിയൊരു വാനില തൈ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അതിൽ പൂക്കിട്ടു. അപ്പോൾ ഒന്ന് പരാഗണം ചെയ്യണം. എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഞാനും എൻ്റെ മോളും കൂടിയാണ് പരാഗണം ചെയ്യുന്നത്. അപ്പോൾ അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എന്നേക്കാൾ നന്നായിട്ട് അറിയാം കേട്ടോ, കാരണം അവൾ കഴിഞ്ഞ വർഷം ചെയ്തതാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ അവിടെ ഒരു ഇതുണ്ട്, അതിലിങ്ങനെ പതുക്കെ താഴെ നിന്ന് ഇങ്ങനെ പതുക്കെ കീറി കൊടുത്ത് ഒരു വര പോലെ കാണാം. അതിങ്ങനെ കീറി കൊടുത്തിട്ട് നമുക്ക് പതുക്കെ വിടർത്തി പിടിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു പൂമ്പൊടി കാണാൻ പറ്റും മടങ്ങിയിരിക്കുന്നത്. ആ പൂമ്പൊടി പതുക്കെ പോ പൊന്തിച്ചിട്ട് അതിൻ്റെ താഴെ ഒരു പാട പോലെ സാധനമുണ്ട്, അത് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് ഈ പൂമ്പൊടി അങ്ങ് വെച്ച് ജസ്റ്റ് അങ്ങ് അമർത്തി വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, പതുക്കെ അങ്ങ് അമർത്തിയാൽ അമർത്തി അവിടെ വെച്ച് കഴിഞ്ഞാൽ മതി, അത് ആയിക്കോളും. ഇത് ഞാൻ ചെയ്യുന്നതാണ്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക. ഇത് റെഡിയാണ് കേട്ടോ, കാരണം താഴെയൊക്കെ ഞാൻ ചെയ്തതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, അതൊക്കെ റെഡിയായി വരുന്നുണ്ട്. വളരെ കെയർഫുള്ളായിട്ട് നമ്മളതിൽ ടച്ച് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ പൂമ്പൊടി പോകും, അത് അതിന് ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. വളരെ സ്ലോലി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.